നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യയിൽ ഇനി നടക്കാൻ പോകുന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നത് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ, അതായത് അഞ്ച് സംസ്ഥാനങ്ങൾ ഒറ്റയടിക്ക് തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന കേരളം, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ, അസാം, പുതുച്ചേരി, ഈ അഞ്ചിടങ്ങളിലും ബി ജെ പിക്ക് തിരിച്ചടിയായിരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പിക്കുന്നുണ്ട്. അവർക്ക് അനുകൂലമല്ല സാഹചര്യങ്ങൾ. അസാമിൽ പോലും ഹിമന്ത ബിശ്വ ശർമ്മയ്ക്കെതിരെയുള്ള ജനവികാരമാണ് അവിടെ ഉള്ളത്. അതുകൊണ്ടാണ് തരുൺ ഗൊഗോയുടെ ഭാര്യയെ കടന്നാക്രമിക്കുന്ന രീതിയിൽ വാക്കുകൾ പറഞ്ഞ് അവരുടെ പൗരത്വം പാകിസ്ഥാൻ പൗരത്വമാണ് എന്ന തെറ്റിദ്ധാരണ പരത്താൻ ശ്രമിക്കുന്നത്. വാസ്തവത്തിൽ ഹിമന്ത ബി ജെ പിക്ക് അകത്ത് വരെ വെല്ലുവിളി നേരിടുന്ന ഒരു വ്യക്തിയാണ്. രാജ്യത്തിപ്പോൾ കേന്ദ്ര സർക്കാരിനോ എൻ ഡി എക്ക് അനുകൂലമായ സാഹചര്യമല്ല. മണിപ്പൂർ കലാപ സാഹചര്യത്തിന്റെ പശ്ചാത്തലത്തിൽ അവിടുത്തെ മുഖ്യമന്ത്രിയായ എൻ ബീരേൻ സിംഗ് രാജിവെച്ചത് മുതൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ വഖഫ് നിയമ ഭേദഗതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പ്രതിപക്ഷത്തിന്റെ ശക്തമായിട്ടുള്ള ഒരു മുന്നേറ്റം അത് നിലവിൽ ബി ജെ പിയെ ഏറെ അസ്വസ്ഥരാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അതിർത്തിയിൽ നടന്ന ഭീകര സംഭവവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ രാഹുൽ ഗാന്ധി കേന്ദ്ര സർക്കാരിന് ഈ വിഷയത്തിൽ ഭീകരതയെ അമർച്ച ചെയ്യുന്നതിൽ എല്ലാവിധ പിന്തുണയും നൽകിയിട്ടും ഭരണപക്ഷത്തിന്റെ കെടുകാര്യസ്ഥതയെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ പറഞ്ഞ അതേ രീതിയിൽ പറയാതെ പകരം കൂട്ടുത്തരവാദിത്വത്തോടു കൂടി പ്രതിപക്ഷവും അടിയന്തരമായൊരു പാർലമെന്റ് സമ്മേളനം വിളിച്ചു ചേർക്കണം എന്ന് പറഞ്ഞത്. കാരണം പ്രതിപക്ഷത്തിന് വെറുതെ മൈതാന പ്രസംഗം നടത്താനല്ല ആഗ്രഹം. പ്രതിപക്ഷ എം പിമാർക്ക് പറയാനൊരു വേദിയുണ്ട്, ഒരു പ്ലാറ്റ്ഫോമുണ്ട്. അതാണ് ഇന്ത്യൻ പാർലമെന്റ്. ഇന്ത്യൻ പാർലമെന്റിലെ ഉപരിസഭയും ലോക്സഭയും രാജ്യസഭയും ലോക്സഭയും കൃത്യമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയും. അവിടെ സ്പീക്കറായിട്ടുള്ള ഓം ബിർളയും ഉപരാഷ്ട്രപതിയായിട്ടുള്ള ജഗദീപ് ധൻഖറുമാണ് സഭകളെ നിയന്ത്രിക്കുന്നത്. അവരുടെ അധ്യക്ഷതയിൽ യോഗം വിളിച്ചു ചേർക്കണം. അതല്ലാതെ പ്രത്യേകമായ അജണ്ടകളുമായി നീങ്ങാനാണ് ഭാവമെങ്കിൽ അതിനെ ഞങ്ങൾ ശക്തമായി നേരിടും, നിയമ പോരാട്ടം ഉൾപ്പെടെ നടത്തും. അടിയന്തരമായി പാർലമെന്റ് സമ്മേളനം എന്തുകൊണ്ട് വിളിച്ചു ചേർക്കുന്നില്ല എന്ന ചോദ്യമാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും സ്റ്റാലിനും ഉൾപ്പെടെ പ്രമുഖരായ ഇന്ത്യ മുന്നണി നേതാക്കൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ആവർത്തിക്കുമ്പോഴും ഇത് കേട്ടില്ല എന്ന് ഭാവിക്കുമ്പോൾ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രിയായ ഒമർ അബ്ദുള്ള കശ്മീരിലെ അസംബ്ലിയിൽ പ്രധാനമായും ഭീകരവാദത്തിനെതിരെയുള്ള റെസൊല്യൂഷൻ പാസ്സാക്കിയിരിക്കുന്നു.
അടിയന്തരമായിട്ടുള്ള നീക്കങ്ങൾ ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥയെ അംഗീകരിച്ചുകൊണ്ട് പാർലമെന്റിലും നടത്തുക എന്ന ആവശ്യമാണ് പ്രതിപക്ഷത്തിൻ്റെ ആവശ്യം. അത് പ്രതിപക്ഷം പറഞ്ഞതുകൊണ്ട് അതിനെ നിരാകരിക്കുന്ന വെറും സങ്കുചിത ചിന്താഗതിയാണ് നരേന്ദ്രമോദിയെ വീണ്ടും പ്രശ്നങ്ങളിലേക്ക് ആഴ്ത്തുന്നത്.